എന്ത് ബോറല്ലേ? അപ്പൊ ആരെങ്കിലും ഉണ്ടോ ലൈവിലൊന്ന് വരാൻ? ഞാനുണ്ടല്ലോ മോളെ വിളിക്കാനായിട്ട് ട്യൂഷൻ സെന്ററിന്റെ അവിടെ വന്നാണേ. അപ്പോ ജസ്റ്റ് ഒന്ന് ലൈവിലേക്ക് വന്നേ ഉള്ളൂ. എന്നെ കാണാൻ പറ്റുന്നുണ്ടോ? ആരേലും ഉണ്ടോ ഈ സമയത്തൊന്ന് ലൈവിലേക്ക് വരാൻ? ഹലോ, ആയോ? എന്നെ കാണാവോ? മനു മനു മോഹനൻ, ഇത് എവിടെ? ഞാനിപ്പോ നമ്മുടെ പള്ളിക്ക് മോള് ട്യൂഷനുണ്ടേ, അപ്പൊ അവളെ വിളിക്കാനായിട്ട് വന്ന. അപ്പൊ ഞാൻ ജോലി കഴിഞ്ഞിട്ട് അതിലെ നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇവിടെ വന്ന് ഇരുന്നപ്പോ ഇങ്ങനെ ചുമ്മാ ഇരിക്കണ്ടല്ലോ, എന്നാ ലൈവിൽ ആരേലും കേറുമോന്ന് അറിയാനായിട്ട് വന്നാ. എന്താ പരിപാടി? കേക്കാവോ? ഇവിടെ ഭയങ്കര സൗണ്ടാ വണ്ടിയൊക്കെ പോകുന്നതിന്റെ. ആ, ഞാൻ നോക്കട്ടെ എത്ര നേരം എന്റെ. ആ, നോക്കിയേ, ഞാൻ എന്റെ ബാഗിൽ ഇട്ടിരിക്കുകയായിരുന്നു ഇത്ര നേരം ഫോണേ. അപ്പം കുഴപ്പമുണ്ടോ? അയ്യോ, കാണാൻ പറ്റുന്നില്ലേ? ആ, ഇവിടെ. ആ, ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ടോ? ആ, ഇപ്പൊ കാണാം അല്ലേ? ആ, ഓക്കേ. കാപ്പിയൊക്കെ കുടിച്ചോ? എന്താ പരിപാടി? ഇത് ഇവിടെ ഇരുന്ന് നമ്മുടെ ഞാൻ കാണിക്കാം നമ്മുടെ പള്ളിയുടെ, ഞാൻ പറഞ്ഞില്ലേ പെരുന്നാളൊക്കെ തുടങ്ങാന്ന്, ഞാൻ കാണിക്കാവേ. ദേ അവിടെ കണ്ടോ, നമ്മുടെ പള്ളിയുടെ പാരിഷ് ഹാളാണ് ഞാൻ കാണുന്നത്. അവിടെ ചുണ്ടിക്കടയൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു സൈഡാണ് ഈ കാണുന്നത്. ഇതിന്റെ ബാക്കി ഫുള്ള് അപ്പുറത്തെ സൈഡിലാണ്. അതെനിക്ക് കാണിക്കാൻ പറ്റത്തില്ല, അതിവിടെ നമുക്ക് കാണത്തില്ല ക്ലിയർ ആയിട്ട്. അത് കാണണമെങ്കിൽ അങ്ങ് പള്ളിയുടെ ഫ്രണ്ടിൽ ചെല്ലണം. കാപ്പിക്ക് കുടിച്ച് ചേട്ടൻ ചേച്ചിക്ക് ആയിട്ട് ഇരിക്കുവായിരുന്നു. ആണോ? ആ, ഓക്കെ ഓക്കെ. കാപ്പിക്ക് എന്തായിരുന്നു സ്പെഷ്യൽ വല്ലതും ഉണ്ടായിരുന്നോ 4 മണിക്ക്? ഇല്ലില്ല, ഇത് പള്ളിയല്ല, ഇത് പള്ളിയുടെ പാരിഷ് ഹാളാണ്. നമ്മുടെ ഈ കല്യാണമൊക്കെ വെക്കില്ലേ ഓഡിറ്റോറിയം. ഇവിടെ ഈ പള്ളിക്ക് 2 ഓഡിറ്റോറിയം ഉണ്ട്. അപ്പുറത്തേത് 2 നിലയാണ്, ഇത് ഒറ്റ നില.
ഇവിടെ ഈ പാരിഷ് ഹാളിൽ വെച്ചാണ് നമുക്ക് കഞ്ഞിയൊക്കെ ഉണ്ട് പള്ളിക്ക്. ഇത് 8 നോയമ്പിന് 8 ദിവസം കഞ്ഞിയുണ്ട്, ഉച്ചയ്ക്കും വൈകിട്ടും. അപ്പൊ അതൊക്കെ ഇവിടെ വെച്ചാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ചെന്തിക്കടയൊക്കെ നേരത്തെ, അപ്പുറത്തൊക്കെ ചിന്തിക്കടയൊക്കെ നേരത്തെ വന്നു. കഴിഞ്ഞ ആഴ്ച തന്നെ അവരെല്ലാം വന്നു. എന്നുവെച്ചാൽ ഇനിയിപ്പം അടുത്തതിന്റെ അടുത്ത തിങ്കളാഴ്ച തുടങ്ങുമല്ലേ, 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും. എങ്ങനെയുണ്ടല്ലേ? വീട്ടിൽ വെച്ച് കാണുമ്പോൾ ഒരു സ്റ്റൈല്, ഇവിടെ വെച്ച് കാണുമ്പോൾ വേറൊരു. ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ. കുറേ സ്പെഷ്യലുണ്ട്. കല്യാണമൊക്കെ ആയിരുന്നെന്ന് കുറേ സ്വീറ്റ്സ് ഒക്കെ കിട്ടി. ഹലുവ, മുറുക്ക്, മിക്സ്ചർ, കപ്പ, വേറെ എക്സെട്ര കുറേ ഉണ്ട്. ആ ഓക്കെ. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? അലുവ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ലഡു ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എന്നും എനിക്ക് ഡെയിലി ചായയുടെ കൂട്ടത്തിൽ ഞാൻ ഓരോ ലഡു മേടിച്ചോണ്ട് പോകും. ഇവിടുത്തെ ബേക്കറിക്കാരെല്ലാം എന്നെ കളിയാക്കും. 2-3 കടകളുണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കയറുന്നത്. അപ്പൊ എനിക്ക് മധുരം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ജീവനാണ്. അതിനെല്ലാവരും പറയുന്നത് എനിക്ക് ഷുഗർ വരുമെന്ന് പറയും ഇത്ര ചെറുപ്പത്തിലെ. അതുപോലെ ഞാൻ മധുരം തിന്നും. കഴിക്കാൻ ആളില്ലല്ലേ? അയ്യോ, അതൊക്കെ ഞങ്ങളുടെ വീട്ടിലെങ്ങാനും ആയിരുന്നെങ്കിൽ അത് ഒരൊറ്റ ദിവസത്തേക്കിനെ കാണത്തുള്ളൂ. വീട്ടിൽ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വേറെ ആരും അങ്ങനെ മധുരം കൂടുതൽ കഴിക്കത്തില്ല. ഇപ്പൊ പിള്ളേരാണെങ്കിൽ തന്നെ അവര് മുട്ടായി കഴിക്കും ഒത്തിരി. മുട്ടായിക്ക് മധുരമല്ലേ, അപ്പൊ മുട്ടായി ഒത്തിരി കഴിക്കും. നേരെ മറിച്ച് ഈ ലഡു, ജിലേബി ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതുങ്ങൾക്ക് വേണ്ട, അതുങ്ങൾ തിന്നത്തില്ല. ഒന്ന് കടിച്ചിട്ട് നമ്മുടെ കയ്യിൽ കൊണ്ട് തരും. നേരെ മറിച്ച് എനിക്ക് മുട്ടായിയോട് വലിയ താല്പര്യമില്ല, എനിക്ക് ഇതൊക്കെ ഇഷ്ടം. അയ്യോടാ, അവിടെ ആർക്കും വേണ്ടേ? അയ്യോ, ആ കുഴപ്പമില്ല, ഇതുപോലെ 4 മണിക്ക് കഴിക്കാമല്ലോ, ഇരുന്നോട്ടെ. ഇനിയിപ്പോ ഓണമൊക്കെ വരുമ്പോ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമായിരിക്കുമല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് അവര് ഹണിമൂണിനൊന്നും പോയില്ലേ? നിങ്ങൾ ഹണിമൂണിനൊന്നും വിട്ടില്ലേ അവരെ? ഞാൻ വൈകിട്ട് ലൈവിലേക്ക് വരുന്നില്ല കേട്ടോ. അപ്പൊ പകല് ഇവിടെ നമുക്ക് 5 മിനിറ്റ് ആണെങ്കിലും നമ്മുടെ ആൾക്കാരെയൊക്കെ ഒന്ന് കാണാമല്ലോ. അങ്ങനെ കേറിയതാ.
ഈ സ്ഥലമൊക്കെ ആർക്കെങ്കിലും പരിചയമുണ്ടോ കണ്ടിട്ട്? മണർകാട് പള്ളി സൈഡൊക്കെയാണ്. എന്താ ആരും ഒന്നും മിണ്ടാത്തെ? എല്ലാരും പോയോ? ആർക്കും ഒന്നും ഇല്ലേ ചോദിക്കാൻ? Flowers love, hi hi. എന്തെടുക്കുന്നു? ലൈക്ക് ചെയ്തോ? Thank you. ചായ കുടിച്ചില്ല. ഇന്ന് ഞാൻ പോകുന്ന വീട്ടിൽ ചായ ഒന്നും കിട്ടിയില്ല. വീട്ടിൽ ചെന്നിട്ട് കുടിക്കും. ഞാൻ ജോലി കഴിഞ്ഞിട്ട് മോളെ വിളിക്കാനായിട്ട് നിൽക്കുക. മോൾക്ക് ട്യൂഷനുണ്ടേ. അപ്പോൾ അവളെ വിളിക്കാനായിട്ട് ഞാൻ വന്ന. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവൾക്ക് കുറച്ച് അവള് EVSന്റെ കുറച്ച് വായിക്കുവാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിവിടെ വന്നിരുന്ന. എനിക്കൊരു വീട്ടിലെ ഇത് ഫ്ലവേഴ്സ് ലവ്, എനിക്കൊരു വീട്ടിലാ ജോലി. I mean വീട്ടു ജോലി അങ്ങനെ പറയാലോ. അപ്പം ഈ സമയത്തൊക്കെ എനിക്ക് വീട്ടിൽ പോരാം.
ഞാനുണ്ടല്ലോ അവിടെ ചിന്തിക്കടയിൽ അവർ സാധനങ്ങളൊക്കെ ഇടുവാണേ. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു സുപ്പുവിനെയും കൊണ്ടൊക്കെ ഞാൻ എങ്ങനെ വരുമെന്ന്. നിറച്ച് സാധനങ്ങളാ. സുപ്പുവൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് വഴക്കുണ്ടാക്കുമെന്നറിയോ അതൊക്കെ കണ്ടിട്ട്. വൈറ്റ് ഹാർട്ട് ചേച്ചി, can you tell skin care and hair care tips? I don't know Malayalam. എന്നെ കണ്ടിട്ട് എന്തെങ്കിലും സ്കിന്നിന്റെ നോക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ? I don't know. Full പിമ്പിൾസാ. പിന്നെ ഞാൻ എന്ത് ടിപ്സ് പറയാനാ? ആ, കോട്ടയം, സ്ഥലം കോട്ടയമാ. White heart hi. Tips ഒന്നും എനിക്കറിയില്ല പറഞ്ഞു തരാൻ. ഞാനൊന്നും ചെയ്യാറില്ല, അതുകൊണ്ടല്ലേ എന്റെ ഫേസ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നേ. ക്യൂട്ടോ ഞാനോ? ദൈവമേ, അത് വെറുതെ തോന്നുന്ന. ദേ ഇതൊക്കെ പിമ്പിൾസാ കണ്ടോ, അപ്പടി ഫേസ് ഒക്കെ പോയി കിടക്കാണ്. ആ, 6 മണി കഴിയും വീട്ടിൽ ചെല്ലുമ്പോ. അവള് അല്ലാത്ത ദിവസം തന്നെ അവള് 6:15 ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങുമ്പോ. ഇന്നിപ്പോ 5:30-ക്ക് വിടുവെന്ന് പറഞ്ഞാണേ. അപ്പൊ അവള് വായിച്ച് തീർന്നില്ല. പിന്നെ തീരാത്തപ്പോ നമ്മൾ വിളിച്ചോണ്ട് പോകുന്നത് ശരിയല്ല, അവള് പഠിച്ചോണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പം വൈകും, 6:30 6:15-ഒക്കെ ആവും വീട്ടിൽ ചെല്ലുമ്പോ. ചേട്ടൻ ഡ്രൈവറാ, വണ്ടി ഓടിക്കുക. ഇതെന്താ ഈ ഫ്ലവേഴ്സ് ലവ് എന്ന് ഇട്ടിരിക്കുന്നേ ഈ പേര്? ആ, ഇവിടെ അടുത്ത് തന്നെയാ. ഇവിടുന്ന് കുറച്ച് പോയാ മതി. ഒരു 5 മിനിറ്റ് അത്രേ ഉള്ളൂ. M Sajan, Sajan Mathew, hi hi Sajan ചേട്ടാ. ഞാനിന്ന് കുറച്ച് നേരത്തെ വന്നു കേട്ടോ. ചിലപ്പോ വൈകിട്ട് വരാൻ പറ്റുകയില്ലായിരിക്കും.
ആ, എനിക്കും തോന്നി ഫ്ലവേഴ്സിന്റെ. ഞാനും ആദ്യം ആലോചിച്ച് അത് ഇഷ്ടപ്പെട്ടോണ്ടായിരിക്കും ഈ പേരിട്ടേന്ന്. നല്ലതാ ഫ്ലവേഴ്സ് ലവ്. ആ, പോണം. ഞാൻ മോളെ വെയിറ്റ് ചെയ്യുവാ. അവള് ട്യൂഷനുണ്ടേ, അപ്പൊ അതിന് കേറിയിരിക്കുവാ. അപ്പൊ കഴിഞ്ഞില്ല. ഇനി ഞാനിവിടെ പുറത്തിങ്ങനെ ഇരിക്കുവാ. അപ്പൊ ചുമ്മാ ഇരുന്നപ്പോ നിങ്ങളെയൊക്കെ കാണാന്ന് കരുതി. എല്ലാരും കാപ്പി കുടിച്ചോ? ഞാൻ ഇന്ന് കാപ്പിയൊന്നും കുടിച്ചില്ല. ഞാൻ ഇന്ന് നേരത്തെ പോന്നു. നേരത്തെ അല്ല, നമ്മുടെ സമയത്ത് തന്നെയാ പോന്നെ. ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം കാപ്പിയൊക്കെ കുടിക്കാൻ. ഇല്ല, ചായ കുടിച്ചില്ല, കുടിക്കണം. ഇനി വീട്ടിൽ ചെന്നിട്ട് കുടിക്കണം. മോള് വന്നില്ല, മോളെ വെയിറ്റ് ചെയ്യുവാ. നേരം വൈകുന്നുണ്ട്. ആ, എങ്ങനെ ചായ കുടിക്കാൻ പറഞ്ഞ ഇവിടെ കടയിൽ നിന്ന് കുടിക്കാനോ? ഇല്ല. ആ ആ വേണ്ട, വരുന്നുണ്ട് വരുന്നുണ്ട്, ഞാൻ കാണിക്കാവേ. കാണാവോ? ആണ്ട ഓടി വരുന്നുണ്ട്. കണ്ടോ, പാച്ചു വരുന്നുണ്ട്, പാച്ചുവിന്റെ കൂട്ടുകാരിയും വരുന്നുണ്ട്. കഴിഞ്ഞോ?
ആ, അയ്യോ,
പതിയവാ. ആ.
ഇതെന്തിനാ? ആരാ?
ആ.
എന്റെ ട്യൂഷൻ സെന്റർ ആണല്ലോ.
കഴിഞ്ഞോ?
ആ.
നമുക്ക് പോവാം.
ആ.
കഴിഞ്ഞോടാ? ആടെ കുഞ്ഞാവ് വരുന്നു.
ഈ കുരുപ്പിനെ പോണിയാണ്.
കുഞ്ഞാവിടെ ബായിയൊക്കെ എന്തിയേ? അവിടെയാണോ?
അത് അമ്മമ്മയുടെ തോണല്ല.
നമുക്ക് പോയേക്കാം.
ആ, കട കേറിയോ?
ഞാൻ കട കേറി.
കേറത്തില്ല, വാ പോകാം. ആ.
ഞാൻ കടയിൽ കേറുന്നില്ല.
ആ, കേറുന്നില്ല കേറത്തില്ലെന്നാ നിങ്ങൾ പറഞ്ഞേ.
എന്നാ ഇത് പിടിച്ചോ. അത് സുപ്പുവിനുള്ള, നിനക്കുള്ള ഇല്ല അതിനകത്ത്. ആടെ ബുക്ക് ഏതുണ്ട്? നിന്റെയാണോ?
തെറ്റൊന്നുമില്ല. എടി, അമ്മേന്റെ പേര് വെക്കത്തില്ല, പോ അങ്ങോട്ട്. എന്റെ ദൈവമേ.
ആടെ ഹായ് തന്നിരിക്കുന്നു, നിനക്ക് ഹായ് തന്നേക്കുന്നു.
ഹായ്, ആരാ? ആ, ഹായ് ഹായ് ഹായ്.
സാജൻ ചേട്ടൻ.
ലൈവ് അല്ലേ? ഹായ്.
ആ ഓക്കെ ഓക്കെ, അപ്പൊ വീട്ടിൽ ചെന്നിട്ട് കാണാം. അതായത് ഒരു കുഞ്ഞാവ് വന്നിരിക്കുന്നു.
ആര്?
കുഞ്ഞാവ് ഫോണിൽ വിളിക്കുവാണ്. ആരെ വിളിക്കുവാ?
I don't know Malayalam, but I understand little bit. What's your name, sister?
ഏ, അത് കട്ടായില്ല.
Hi.
ഹലോ, കട്ടായില്ല. താണ്ടേ.
My name Anuja. എനിക്ക് വലിയ English, I don't know English. ഉള്ള ഇംഗ്ലീഷിൽ ഞാൻ പറയാവേ. വാവേ, വാവ പോയി, വാവ അങ്ങോട്ട് പോയി, വാവയാണ്ട് പോകുന്നു.
But I understand little but what's your name?
എടാ, എന്നോട് ടിപ്സ് ചോദിച്ചു ഹെയർ കെയറിന്റെ ഒക്കെ. ഞാൻ എന്ത് ഹെയർ കെയറിന്റെ പറയാനാ, എനിക്കറിയില്ല.
Hair care ടിപ്സോ?
അതെ, എന്റെ തന്നെ മൊത്തം മുടി. ഓക്കെ, അപ്പൊ ഞങ്ങള് വീട്ടിൽ പോകാം കേട്ടോ. വൈകിട്ട് നേരം കിട്ടുവാണെങ്കിൽ ലൈവിൽ കേറാവേ. കേറുമ്പോ എല്ലാരും വരണം കേട്ടോ. Tata, bye bye.
Congratulations, full A+ for the child. Tuition center Manarcad.